Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു ലൈനിങ് വെച്ച നോർമൽ സാരി ബ്ലൗസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഏതൊരാൾക്കും സ്വന്തം അളവിൽ കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ കാര്യങ്ങളെല്ലാം പറയുന്നത്. അതുപോലെ തന്നെ ബെൽറ്റൊക്കെ കട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്നതാണ്. അപ്പം നമ്മൾ 1 മീറ്റർ ലൈനിങ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളതിനെ നമ്മളുടെ ആവശ്യത്തിന് വിഡ്ത്തിലാണ് ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് വിഡ്ത്തെന്ന് പറയുമ്പോൾ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമ്മളുടെ എക്സാമ്പിൾ നമ്മളിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 1 ഇഞ്ച് കൂടി ഒന്ന് എക്സ്ട്രാ കൊടുത്തേക്കാവേ. അത് നിർബന്ധമില്ല, വേണമെങ്കിൽ കൊടുത്താൽ മതി. നമ്മളിപ്പോൾ 1 ഇഞ്ച് കൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിലാണ് ക്ലോത്ത് ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോർമുല എല്ലാവരും അവനവൻ്റെ സ്വന്തം അളവിലുള്ളത് എടുത്തേച്ചാൽ മതിയേ. ഇനി നമ്മൾ നമ്മളുടെ ക്ലോത്തിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. എപ്പോഴും നമ്മൾ ക്ലോത്ത് ലെവലാണോ എന്ന് ശ്രദ്ധിച്ചോണേ. അതിനുശേഷം ഇനി നമ്മളുടെ ടോട്ടൽ ലെങ്ത് എത്രയാണോ നമുക്ക് ടോട്ടൽ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 1 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കുകയാണ്. അതായത് നമ്മളുടെ മുകൾ ഭാഗവും താഴ്ഭാഗവും അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ 1 ഇഞ്ച് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ 16 ഇഞ്ചാണ് ടോട്ടൽ നമ്മൾ ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മളുടെ ടോട്ടൽ ഷോൾഡറിൻ്റെ പകുതി കാണുക. അതിൽ നിന്ന് നമ്മൾ ഒരു 1.25 ഇഞ്ച് കുറച്ചാണ് നമ്മളുടെ ഷോൾഡറിന് മാർക്ക് ചെയ്യേണ്ടത്. നമ്മളുടെ അളവ് 14 ഇഞ്ചാണ് ടോട്ടൽ ഷോൾഡർ. അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 7 ഇഞ്ച്. അതിൽ നിന്ന് നമ്മൾ ഒരു 1.25 ഇഞ്ച് കുറച്ച് 5.75 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ പോയിന്റിൽ നിന്ന് നമ്മൾ 0.5 ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്യുന്നു. അവിടെ നിന്ന് നമ്മളൊരു 6 ഇഞ്ചാണ് നമ്മളുടെ ആം ഹോളിന് ലെങ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുന്നു. ഇനി നമ്മൾ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു 0.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. ബാക്ക് പോർഷൻ ആയതുകൊണ്ട് തന്നെ ഈ 0.5 ഇഞ്ച് നിർബന്ധമില്ല, വേണമെങ്കിൽ നമ്മളൊരു ലൂസിന് വേണ്ടി കൊടുത്തേച്ചാൽ മതിയേ. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ 0.5 ഇഞ്ച് ഇവിടെയും കൊടുക്കുന്നു. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നത്. ഈ സൈഡുകളിലെല്ലാം കൊടുത്തിരിക്കുന്ന ഈ 0.5 ഇഞ്ച് നിർബന്ധമുള്ളതല്ല, ബാക്ക് പോർഷൻ ആയതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ലൂസിന് വേണ്ടി ഒന്ന് കൊടുത്തന്നേ ഉള്ളൂ. ഇനി നമ്മൾ ആം ഹോളിന് 1 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആം ഹോൾ കർവ് ഒന്നും വേണ്ട. ഇതുപോലെ നല്ല നീറ്റായിട്ട് ഒട്ടും കൈ കുഴിക്ക് ചുളുക്കമൊന്നും വരാത്ത രീതിയിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ ഈ ഒരു അളവുകാർക്ക് കറക്റ്റായിട്ട് കിട്ടുകയും 1 ഇഞ്ചേ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കുഴിച്ച് കൊടുക്കുന്നുള്ളേ. ഇനി നമ്മൾ നമ്മളുടെ ഒരു വിഡ്ത്തെന്ന് പറയുന്നത് ഒരു 2.5 ഇഞ്ചേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ 2.75 വരുവേ. അപ്പം നമ്മൾ ഈ ഒരു ബാക്ക് പോർഷനിൽ ലെങ്ത് കൂടുന്നതിനനുസരിച്ച് നമ്മളുടെ ഷോൾഡറിൻ്റെ അളവ് ഇങ്ങോട്ട് മാറി മാറി വരുവേ. അത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പ്ലേലിസ്റ്റിലുള്ളതാണ്. അപ്പം നമ്മൾക്ക് ഇപ്പോൾ ഒരു 8 ഇഞ്ചോളം മതി. അതുകൊണ്ടാണ് നമ്മൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെ 5.75 ഇഞ്ച് ഷോൾഡറിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 9ഓ 10ഓ ഇഞ്ചൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ ബാക്ക് പോർഷന് ലെങ്ത് കൊടുക്കുന്നെങ്കിൽ ഷോൾഡർ ഒരു 5.5ഒക്കെ കൊടുത്താൽ മതിയേ. അപ്പോൾ നമ്മളുടെ ഈ ബാക്ക് പോർഷൻ്റെ ലെങ്ത് ഇറങ്ങുന്നതിനനുസരിച്ച് ഷോൾഡറിൻ്റെ വിഡ്ത്ത് കുറഞ്ഞ് കുറഞ്ഞ് വരുവേ. നമ്മളൊരു 2.5 ഇഞ്ചേ വിഡ്ത്ത് കൊടുക്കുന്നുള്ളൂ, ഒരു 8 ഇഞ്ചോളമേ ബാക്ക് പോർഷന് ലെങ്തും കൊടുക്കുന്നുള്ളേ. അപ്പോൾ അതിൽ കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം. നമ്മളിപ്പോൾ ഈ രീതിയിലേ കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഇത് കുഴിഞ്ഞു പോവുകയല്ലേ എന്നൊക്കെ നമുക്ക് നേരത്തെ ഇട്ട വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും വരത്തില്ല. ഇതിന് ഒരു കറക്റ്റ് അളവാണിത്. നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മളിത് ഇവിടെ ഇങ്ങനെ കുഴിച്ച് വെട്ടുമ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പം നല്ലൊരു നമുക്ക് നെക്ക് കിട്ടുവേ. നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അത് ഒരുമാതിരി കുഴിഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് അത് ചേർത്തങ്ങ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ സീം അലവൻസ് എല്ലാം ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു കാൽക്കുലേഷൻ പറഞ്ഞതുപോലെ അവനവൻ്റെ അളവിൽ ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ ആദ്യമേ നല്ല ക്ലോത്തിലോട്ടൊന്നും ചെയ്യാതെ വില കുറഞ്ഞ ക്ലോത്ത് ചെയ്ത് നോക്കുക സാരി ബ്ലൗസ് ആകുമ്പം. അപ്പം നമ്മൾ ഇതുപോലെ ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ നമ്മൾ വിഡ്ത്ത് കൂട്ടി കൊടുക്കണേ. നമ്മൾ ബാക്ക് പോർഷനെക്കാട്ടിലും ഒരു 2ഓ 3ഓ ഇഞ്ച് ഒരു സൈഡിൽ കൂടുതൽ വരുന്നത് പോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷന് മടക്കി കൊടുക്കുമ്പോഴേ ഇട്ട് കൊടുക്കേണ്ടത്. കാരണം ടക്കൊക്കെ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇതിൻ്റെ ആവശ്യം വരുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്ത് രണ്ടായിട്ട് മടക്കി കൊടുത്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ കൊടുത്തിരിക്കുകയാണ്. ഈ ക്ലോസ് ആയ സൈഡിൽ നമ്മളൊരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ള ആ ഒരു സ്ട്രിപ്പിന് അവിടെ നമുക്ക് വേണ്ടിയാണ്. അപ്പം നമുക്ക് ഇതൊരു 1/2 ഇഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാം. നമ്മളിപ്പം 1/4 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. 1/4 ഇഞ്ചോ 1/2 ഇഞ്ചോ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. എന്നിട്ട് ആ ഒരു സൈഡിലേക്ക് ആ വരച്ച് കൊടുത്തിരിക്കുന്ന പോയിന്റിലേക്ക് നമ്മൾ ബാക്ക് പോർഷൻ വെച്ച് കൊടുക്കുന്നു. ബാക്ക് പോർഷൻ്റെ ലെങ്ത് കറക്റ്റ് നമ്മളിങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുക്കണേ. ഇപ്പം നമ്മൾ ഈ വെച്ച് കൊടുക്കുമ്പോൾ ഒരു വ്യത്യാസവും വരാൻ പാടില്ല, കറക്റ്റായിട്ടായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗങ്ങളെല്ലാം മാർക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ് നമ്മളിപ്പോളെ. ഇനി നമുക്ക് ഇപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന ഈ ഒരു പോർഷൻ ഇങ്ങനെ റിമൂവ് ചെയ്ത് മാറ്റാവേ.
അതിനുശേഷം നമ്മളിനി ബാക്ക് പോർഷനെക്കാട്ടിലും ഒരു 1.25 ഇഞ്ച് കൂടെ ലെങ്ത് ഫ്രണ്ട് പോർഷനിൽ കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1.5 ഇഞ്ച് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. നമ്മൾ 1.25 ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കുമേ. നമ്മളിപ്പോൾ 1.25 ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ 1.5 വേണമെങ്കിൽ കൊടുക്കാം. ഇനി നമ്മൾ നമ്മളുടെ ഫ്രണ്ട് പോർഷനിലെ നെക്കാണ്. നമ്മളൊരു 5.75 ഇഞ്ചേ ലെങ്ത് കൊടുക്കുന്നുള്ളൂ. 6 ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, നല്ല ഹൈറ്റൊക്കെ ഉള്ളവർക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 5.75 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു 6 ഇഞ്ച് കിട്ടിയാൽ മതി, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ എത്രയാണോ നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 1/4 ഇഞ്ച് നമ്മൾ അകത്തേക്ക് കുഴിച്ച് ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ കൊടുത്താൽ നമുക്ക് ഫ്രണ്ട് നെക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടുമേ. അപ്പം നമ്മളിങ്ങനെ നെക്കിൻ്റെ ഭാഗം മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമ്മളിങ്ങനെ ഒന്ന് ലെവലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ആ ബാക്ക് പോർഷന് എത്രയാണ് കൊടുത്തിരിക്കുന്നത് അത് കൊടുക്കുന്നു. നമ്മൾ 6 ഇഞ്ചാണ് ബാക്ക് പോർഷൻ നമ്മൾ ലെങ്ത് കൊടുത്തത്, അതൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പോയിന്റിൽ നിന്ന് നമ്മൾ അകത്തേക്ക് ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ ചെരിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മളൊരു 3/4 ഇഞ്ചേ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മളൊന്ന് കുഴിച്ച് വെട്ടി ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുഴിച്ചങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നല്ലൊരു ആം ഹോൾ കിട്ടുവേ. ഇനി നമുക്ക് ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. എന്നിട്ട് 1 ഇഞ്ച് നമ്മൾ ലൂസ് കൊടുക്കുന്നുണ്ട്, അത് നിർബന്ധമായിട്ട് കൊടുക്കണേ. എന്നിട്ട് 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ടക്ക് നമുക്ക് ഈ ഒരു അളവിന് ഒരു 13.5 ഇഞ്ചാണ് നമ്മുടെ തയ്യൽ തുമ്പെല്ലാം ഉൾപ്പെടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ച് ഒരു 1/2 ഇഞ്ച് 1/4 ഇഞ്ചൊക്കെ വ്യത്യാസം വരുവേ. ആ പോയിന്റിലൂടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ടക്കിനായിട്ട് 3.5 ഇഞ്ച് നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലേക്ക് നമ്മൾ 1.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മളുടെ ടക്ക്. നമുക്ക് കപ്പ് ഇതിലും വലുത് വേണമെങ്കിൽ 2 ഇഞ്ചൊക്കെ കൊടുക്കാം. നമ്മളിപ്പോൾ 1.75 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളേ. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിൻ്റ് കറക്റ്റ് എത്രയാണോ ഇതിന് കിട്ടിയിരിക്കുന്നത് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ അങ്ങ് മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമ്മൾ 1/4 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നിന്നൊരു 3 ഇഞ്ചോളം നമ്മൾ വരുന്നിടത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ ടക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു വര നമ്മൾ നേരെ വരുന്നിടത്തു നിന്ന് നമ്മളൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു.
എന്നിട്ട് നമ്മൾ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ആ ലൈൻ വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലേക്ക് നമ്മൾ 1/2 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗത്തെ ടക്കും ഇതുപോലെ ലഭിക്കുവേ. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടം വരെ ഈ ടക്ക് പോയിൻ്റ് വരെ എത്രയാണെന്നുള്ളത് അളന്ന് നോക്കുക. എന്നിട്ട് അവിടെ അതുകൊണ്ട് വെച്ചതിന് ശേഷം നമ്മളുടെ ടോട്ടൽ വേസ്റ്റ് എത്രയാണോ, 8 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്, 2 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്നൊരു 3/4 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, നമ്മുടെ ബെൽറ്റ് ആക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്ന് നമ്മളൊരു 1 ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ 1 ഇഞ്ച് ലൂസ് നമുക്ക് വേണേൽ കൊടുത്താൽ മതിയേ, നിർബന്ധമില്ല. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ വന്ന് ഈ ഒരു ഭാഗമാണ് ബെൽറ്റായിട്ട് മാറിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ബെൽറ്റ് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കുവേ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണിത്. നമുക്ക് ഈ ഒരു 1 ഇഞ്ചെന്നുള്ളത് നമ്മളൊന്ന് ലൂസ് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. അതില്ല എങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവേ. നമ്മളിപ്പോൾ ഒരു വഴിക്ക് പോകുന്നതല്ലേ, ഒരു അല്പം ഇരുന്നോട്ടെ എന്നോർത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. അത് നിർബന്ധമുള്ള കാര്യമേ അല്ലേ. അപ്പം നമുക്ക് ഇനി തികയാതെ വരരുതല്ലോ എന്ന് പേടിച്ചിട്ടാണ് നമ്മൾ 1 ഇഞ്ച് എപ്പോഴും ഇവിടെ ലൂസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ സൈഡ് നമ്മളങ്ങ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒന്ന് ലെവലാക്കി കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുവേ. അപ്പം ബെൽറ്റൊക്കെ കട്ട് ചെയ്യാൻ കൺഫ്യൂഷൻ ഉള്ളവർക്ക് ഈ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുൾ ആകുന്നതാണ്. ഇനി നമ്മൾ ഇവിടെ ടക്കിട്ടതിന് ശേഷം ഇവിടെ എല്ലാം ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കുമ്പോൾ അത് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിക്കോളുകയും ചെയ്യുവേ. അപ്പം നമുക്ക് ഇതുപോലെ ഇപ്പം ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. അപ്പം ഒരു സൈഡിലേ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അത് ഇപ്പോഴത്തെ സൈഡിലേക്ക് കറക്റ്റായിട്ട് ഒരു വ്യത്യാസവും ഇല്ലാതെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്കിതുപോലെ രണ്ട് വശത്തും ഒരുപോലെ നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്തതെല്ലാം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബെൽറ്റിൻ്റെ ഭാഗവും ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഇപ്പം മെയിൻ ക്ലോത്തിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് നല്ല നീറ്റായിട്ട് നമ്മളിപ്പം കറക്റ്റായിട്ട് ഒട്ടും ചുളുക്കമൊന്നും വരാത്ത രീതിയിൽ നന്നായിട്ട് നമ്മൾ പിടിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
എവിടെയാണ് നമ്മൾ ഈ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എന്ന് പറയുന്ന അളവ് ഏതളവാണ് എടുത്തിരിക്കുന്നത്? നമ്മൾ ഈ കൈക്കുഴിക്ക് തൊട്ട് താഴെയില്ലേ നമ്മളുടെ ദേഹത്ത്, അതിൻ്റെ അളവാണ് നമ്മൾ ഈ പറയുന്ന 36 ഇഞ്ച് എന്നുള്ളത്. അപ്പം ഇത് നമ്മുടെ ബെസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് ഇതാണ്. അതിന് നമുക്ക് 1 ഇഞ്ച് കൂടെ കൂടുതലായിരിക്കും മിക്കവർക്കും. അപ്പം നമ്മൾ ഈ ഒരു കൈക്കുഴിയുടെ ഭാഗത്തെ അളവിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അത് എന്നോട് ഒരു കമൻറ്റ് ചോദിച്ചത് കൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പോൾ അത് അങ്ങ് ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ബാക്കിയുള്ള ക്ലോത്ത് തികയാത്തത് കൊണ്ടൊന്ന് അറ്റാച്ച് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് സ്ലീവിനായിട്ട്. കാരണം നമ്മൾ ലൈനിങ്ങിന് 1 മീറ്റർ എടുത്തിട്ടുള്ളൂ. നമുക്കൊരു അത്യാവശ്യം ലെങ്ത് കിട്ടുന്ന രീതിയിൽ നമുക്ക് സ്ലീവ് എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ സാരിയിൽ നിന്നുള്ള വിത്ത് ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ അതിന് ഒട്ട് കിട്ടുകയും ചെയ്യുമേ. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിനാണ് ക്ലോത്ത് തികയാത്തത്, അതുകൊണ്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ട ലെങ്തിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുത്ത് 12 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്, 13 ഇഞ്ച് നമ്മൾ 1 ഇഞ്ച് കൂടുതൽ കൊടുത്ത് മാർക്ക് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം നമ്മൾ മേളിൽ ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം അവിടെ നിന്ന് നമ്മളിങ്ങനെ അളന്ന് നോക്കുകയാണ്. നമുക്കിപ്പോൾ 8.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു നമ്മൾ ഒന്ന് മനസ്സിൽ വെക്കുക. അതിനുശേഷം ഒരു 3.5 ഇഞ്ച് നമ്മൾ ഡൗൺവേർഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിൻ്റ് ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ആ 8.5 ഇഞ്ച് നമ്മളിപ്പോൾ അളന്നിരിക്കുന്ന 8.5 ഇഞ്ച് നമ്മളിങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്യുന്നു. ഇനി ഈ ചെരിച്ച് മാർക്ക് ചെയ്ത് വെച്ചതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെയും സെൻറ്റർ നമ്മളിനിയും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ പോയിൻ്റ് നമ്മൾ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് അര ഇഞ്ച് താഴേക്ക്, ഇവിടെ നിന്ന് അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഓവൽ ഷേപ്പിൽ ഇങ്ങനെയൊന്ന് നമ്മൾ ഷേപ്പ് ചെയ്ത് കറക്റ്റ് സെൻറ്ററിലൂടെ വന്ന് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാവേ. ഒട്ടും ചുളുക്കമൊന്നുമില്ലാതെ നമുക്കിത് കിട്ടുകയും ചെയ്യുവേ. ഈ ഓപ്പൺ എത്രയാണോ നമുക്ക് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗങ്ങൾ ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thread and Touch എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. തീർച്ചയായിട്ടും കമൻറ്റ് ഇടുകയും സപ്പോർട്ട് ചെയ്യുകയും വീഡിയോ ഫുള്ളായിട്ട് കാണുകയും സ്റ്റിച്ചിങ് ഇഷ്ടമുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണേ. ഇനി നമ്മൾ കൈ ഫ്രണ്ട് പോർഷൻ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് നമ്മൾ ലൈനിങ്ങോട് അറ്റാച്ച് ചെയ്തതിന് ശേഷം അടുത്ത വീഡിയോയിലേ കാണിക്കുന്നുള്ളേ. അപ്പം നമുക്ക് ഇനി ക്രോസ് കട്ട് ചെയ്യുന്നതാണ്. നമുക്കിതുപോലെയൊക്കെ ബാലൻസ് ക്ലോത്ത് ഇനി കിട്ടത്തുള്ളൂ, കുറച്ചേ കിട്ടത്തുള്ളൂ. അതിൽ നിന്ന് നമ്മൾ ഇതുപോലെ ക്രോസ് കട്ട് ചെയ്തെടുത്താണ് നെക്കിനായിട്ടുള്ള ഭാഗം വെക്കുന്നത്. നെക്കിനായിട്ടുള്ള ഭാഗം നന്നായിട്ട് വലിഞ്ഞ് നല്ല ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. ഒരു 1.5 1.25 ഒക്കെ ഇഞ്ച് വിഡ്ത്ത് കൊടുത്തേച്ചാൽ മതിയേ. നമ്മളിതുപോലെ ഇപ്പം ഇങ്ങനെ മാർക്ക് ചെയ്ത വഴിയെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ഉണ്ട്, അതും തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഉള്ളവരൊക്കെ. നമ്മളിപ്പോൾ ഇതുപോലെ ക്രോസ് കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇതുപോലെ നല്ല വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് സാരി ബ്ലൗസിനായിട്ടുള്ള ആകെ വേണ്ട പീസസാണ് പറയുന്നത്. ബാക്ക് പോർഷൻ നമ്മൾ മെയിൻ ക്ലോത്തിൽ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനും ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടും ചുളുക്കമൊന്നും വരാത്ത രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. ബെൽറ്റിനായിട്ട് ഒരു സൈഡിൽ നമുക്ക് 3 പീസസ് വേണേ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ 3 പീസസ് വേണേ. നമുക്ക് ക്ലോത്തിൽ നിന്ന് തികയുന്നില്ലെങ്കിൽ വെളിയിൽ നിന്നൊക്കെ ഈ ഒരു പീസസ് കട്ട് ചെയ്തെടുക്കാവേ. നമുക്കിപ്പം തികഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങുമായിട്ട് നമ്മളുടെ ഈ ഒരു സ്ലീവിൻ്റെ പോർഷന് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ബെൽറ്റിനായിട്ടുള്ളത് നമ്മളുടെ ഹുക്കും ഹോളും ഒക്കെ വയ്ക്കാനായിട്ടുള്ളത് അത് നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്താണ് വെക്കുന്നത്. പിന്നെ ഇത് ക്രോസ് കട്ട് നമ്മളിപ്പോൾ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ബാക്ക് പോർഷനെയും വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ലൈനിങ്ങിൽ നിന്നാണ് ഒരു പീസസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളത് കൊണ്ട് നമുക്ക് അടുത്ത ദിവസം സ്റ്റിച്ചിങ് വീഡിയോ ഇടാവേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.